പൂക്കളില്ലാതെ മലയാളികൾക്ക് എന്ത് ഓണാഘോഷം അല്ലേ? ഒരു പൂപ്പാടത്തെ കാഴ്ചകൾ കാണിക്കാൻ മലയാളി വാർത്ത ഇന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം Vilappil sala യിലെ ചെറുതേരിയിലാണ്. ചെണ്ടുമല്ലി പൂക്കളും അതുപോലെ തന്നെ കൃഷി സാധനങ്ങളുമൊക്കെ വിളഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ പറുദീസ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ നമുക്കറിയാം. മഞ്ഞ ഓറഞ്ച് നിറത്തിലൊക്കെ ഈ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അതിൽ ചിലരെ നമുക്ക് പരിചയപ്പെടാം. ശരിക്കും ഒരുപാട് കാലത്തെ പ്രയത്നമാണല്ലേ?
അതെ, ഇത് ഈ സ്ഥലം ഈ വഞ്ചിയിലുള്ള രാജചന്ദ്രൻ നായർ എന്നുള്ള സാറിൻ്റെ വസ്തുവാണ്. ഞാൻ പാട്ടത്തിനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ വർഷം ആദ്യം ജമന്തിയാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരെ ഇതെല്ലാം കൂടെ ചേർന്നാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2 മാസത്തോളം ഇതിന് പുറകെ നല്ലൊരു പണിയും കാര്യങ്ങളെല്ലാം ആയാണ് ഈ ജമന്തിയുടെ പണി തീർന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചക്കറി ഇപ്പോൾ ഇനി വിളവെടുപ്പിൻ്റെ സമയം ഇപ്പോൾ ആയില്ല നമുക്ക്. ഇനി ഈ ജമന്തിയുടെ പണി തീർന്ന പിന്നീടാണ് ഈ പച്ചക്കറിയുടെ പണി ആയത്. അല്ല ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചക്കറി ഇതിൻ്റെ കൂടെ കാണുമായിരുന്നു, എന്നാലും ആയി വരണതേ ഉള്ളൂ. ജമന്തിയൊക്കെ നമുക്കിപ്പോൾ നേരത്തെ പൂത്ത് തുടങ്ങി. പിന്നെ കുറേ കാറ്റത്തൊക്കെ ഇത് മറിഞ്ഞൊക്കെ പോയി. ഇപ്പം എന്നാലും വലിയ കുഴപ്പമില്ല, അങ്ങനെ പോണ്.
എങ്ങനെയായിരുന്നു ഈ ഒരു കൃഷി രീതി? എങ്ങനെയായിരുന്നു
കൃഷി രീതി ഇത് ജമന്തി ഇപ്പോഴാദ്യമായിട്ടാണ് നമ്മൾ ചെയ്യണത്. എന്നാലും കുഴപ്പമില്ല, ഒരിതൊക്കെ കൊണ്ടെത്തിച്ച് നമ്മളിതിനെ. കൃഷി ഓഫീസറാണ് ഇതിൻ്റെ നമ്മളെ വളപ്പിൽ കൃഷി ഓഫീസർ ജയദാസ് സാറ്. സാറിൻ്റെ ഒറ്റ അവിടെയുള്ള 3 അസിസ്റ്റൻറ്റ്, ഒന്ന് നമ്മളെ വിശ്വനാഥ് സാറ്, ഒരു സുരജ മാഡം, ഒരു ലിജി മാഡം. അപ്പോൾ ഇവരെല്ലാവരും യാതൊരു സമയത്ത് നമ്മളെ കൂടെ ഇവിടെ വന്ന് ഇതിനുള്ള എല്ലാ പണിയുടെ കാര്യങ്ങളും പറഞ്ഞ് യാതൊരു സമയത്ത് എന്തൊക്കെ വളങ്ങൾ, ഇതിനുള്ള മരുന്നുകൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതെല്ലാം അവരെ ഒരു ഒറ്റ ഒരു ഇതും കൂടെ ഇതാണ്. പിന്നെ ഈ തൊഴിലുറപ്പ് അവരെ പണി മെയിൻ അവരാണ് ഇതിൻ്റെ കൂടെ എല്ലാം നടാനും ഇത് കിളയ്ക്കാനും നടാനും എല്ലാ രീതിയിലും കൂടെ ഉള്ള ഒരു സഹായം.
ഈ കാലാവസ്ഥ? എപ്പോഴെങ്കിലും പ്രതികൂലമായിട്ട്
കാലാവസ്ഥ മൊത്തത്തിൽ ഒരു പ്രശ്നമാണ് നമുക്ക്. ഈ ഒന്ന് പൂക്കേണ്ട സമയമായത് തൊട്ട് തന്നെ മഴ, പിന്നെ കാറ്റത്ത് ഒരുപാട് മറിഞ്ഞു. പിന്നെ അടുത്ത് ഈ പൂവെല്ലാം നല്ല സൈസായി വന്ന സമയത്ത് മഴയത്ത് ഫുള്ള് ഈ മഞ്ഞ പൂവൊക്കെ ഇഷ്ടം പോലെ കേടായി അഴുകിപ്പോയി. പിന്നെ ഓറഞ്ച് വലിയ പ്രശ്നമല്ല, എന്നാലും ഒരുപാട് നഷ്ടമുണ്ട് ആ പൂവിൽ.
അപ്പോൾ ഇത് എങ്ങോട്ടാ, എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? അതായത് വിൽക്കാണോ അതോ എങ്ങനെയായിരിക്കും ബാക്കി കാര്യങ്ങൾ?
ഇപ്പോഴീ അത്തം തുടങ്ങിയ സമയത്തിട്ട് ഇവിടെ ആൾക്കാർ പൂവിന് വരുന്നുണ്ട്, അങ്ങനെ ഇവിടെ തന്നെ കൊടുത്തു പോകുന്നുണ്ട്.
ലാഭമാണോ?
ഇപ്പോഴിത് ലാഭമെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ പണിയുടെ കണക്ക് നോക്കുമ്പോൾ ഇതിപ്പോൾ വലിയ ഒരു ലാഭത്തിൽ എത്തൂല. അന്നേരം ഒരുപാട് ഈ ചെടി വാട്ടരോഗമായിട്ട് വാടിയൊക്കെ ഒരുപാട് ഇത് അഴുകിയൊക്കെ പട്ടുപോയി. പിന്നെ മഴയത്തുള്ള നഷ്ടം കൂടെ അതും കൂടെ ഇല്ലായിരുന്നാൽ നമുക്കൊരു ഒരു ലാഭത്തിൻ്റെ ഇതിലെത്തിയാണ്.
ലാഭമൊന്നും പറയാറ്. ശരിക്കും എങ്ങനെയുണ്ടായിരുന്നു ഈ പണിയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
പണി വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്നാലും നമ്മൾ 58 പേരുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തുപിടിച്ചാണ് ഇത്രത്തോളം എത്തിയത്.
58.
പിന്നെ കൃഷി ഓഫീസിലെ സാർമാർ, സതീശൻ്റെ സഹായവും എല്ലാം ഉണ്ടായിരുന്നു.
ഈ തൊഴിലുറപ്പിലെ ആൾക്കാർ തന്നെയായിരുന്നു 58?
ആ, തൊഴിലുറപ്പിൽ 58 പേരുണ്ടായിരുന്നു.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു
ഞങ്ങൾ വളരെയേറെ കഷ്ടപ്പെട്ട് തന്നെ ഈ പണികളെല്ലാം ചെയ്തത്. പക്ഷേ എന്നാലും ഞാൻ നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചു.
ഉം.
ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായെന്ന് പറഞ്ഞാൽ പൂക്കളെല്ലാം അഴുകി പെയ്യൽ ഉള്ളൊരു പ്രശ്നങ്ങൾ.
ഉം. എപ്പോഴാണ് തുടങ്ങിയത്? ഏത്
അത് പൂവെല്ലാം വിടർന്നതിന് ശേഷമാണ് പൂ അഴുവാൻ തുടങ്ങിയത്.
ഉം.
നേരത്തെ കുറേയെല്ലാം ഒരുപാടൊക്കെ നഷ്ടം വന്നു. ഇത് ഇടയ്ക്കിടയ്ക്കൊന്നും ഇല്ല.
ഉം.
അങ്ങനെ.
കൃഷി തുടങ്ങിയത് എപ്പോഴായിരുന്നു?
നമ്മൾ ഏകദേശം 2 മാസത്തോളം ആവാറായി.
2 മാസത്തോളമായി. അപ്പോൾ ഇത് വെറും പാഴായി കിടക്കായിരുന്നോ ഈ ഭൂമി അതോ?
മൊത്തം 45 ദിവസമായി. ആ ആ പഴയ കിടന്ന ഭൂമിയാണ്, നമ്മൾ കാടായിട്ട് കിടന്ന ഭൂമിയാണ് നമ്മൾ വെട്ടിത്തെളിച്ച്
അതെ,
ഉം.
ഇത് നടാനുള്ള സംവിധാനം ഒരുക്കിയത്.
എന്തൊക്കെ പരിപാലനമായിരുന്നു ചെയ്തത്?
ഇതിൽ വളം ചേർക്കുക,
ഉം. ഉം.
കോഴിവളം ആദ്യമിട്ട് കുഴച്ച് നടും.
കോഴി വളം ആദ്യം ഇട്ട്, പിന്നെ
ഉം.
പിന്നെ
കോഴിവളമിട്ട് പിന്നെ
കോഴിവളം
വാട്ടരോഗത്തിനുള്ള മരുന്നടിക്കാറുണ്ട്.
മരുന്നടിച്ച്
ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്യാറുണ്ട്.
ഉം.
ഇത്
വെള്ളം ഒഴിക്കേണ്ടി വരും
വെള്ളം ഇടയ്ക്ക് ഒഴിക്കും.
വെള്ളം ഒഴിക്കും. പിന്നെ വെള്ളം ഒഴിക്കാത്ത കാര്യമില്ല.
ഇഷ്ടം പോലെ.
മഴയുള്ളതുകൊണ്ട്?
അല്ല, മഴ പിന്നീടാണ്.
മഴ ഈ ഇടയ്ക്കാണ് മഴ പൂത്ത് തുടങ്ങിയതിന് ശേഷമാണ് മഴ സ്ഥിരമായിട്ട് നിൽക്കാൻ തുടങ്ങിയത്.
ആ, ഓക്കെ. ആ ആ. ഉം, ഉം, ഉം.
അല്ല, അതിനുമുമ്പേ നമ്മൾ വെള്ളം ഒഴിച്ചത് തന്നെ.
ഉം, ഉം. മഴ ചെറിയൊരു വിഘ്നം ഉണ്ടാക്കി. ഉം.
ഒരുപാട് തൈ ചാഞ്ഞ് ഒക്കെ പോയി.
ഉം.
ഒരു ദിവസം ഒരു രാത്രി നല്ല കാറ്റ് മഴയായിരുന്നു.
ഉം.
പിറ്റേ ദിവസം വന്നപ്പോൾ എല്ലാം ചാഞ്ഞ് നാശമായി കിടന്നിരുന്നു.
ഉം.
എന്നിട്ടും സതീശൻ്റെ ഒറ്റ ഇതുകൊണ്ട് രക്ഷപ്പെടുത്തിയെടുത്ത്.
ഉം, ഉം.
എല്ലാം രക്ഷപ്പെടും.
ഉം. ചേട്ടാ, ഇത് കാണാനൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
നമുക്ക് ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ കൂടുതൽ നമ്മൾ ചുറ്റുപാടുള്ളവരാണ്. വൈകുന്നേരം സ്കൂൾ സമയം കഴിയുമ്പോഴൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഒന്ന്
സ്കൂൾ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. 3-4 സ്കൂളിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ഇത് നമ്മളെ മേറ്റാണ്, തൊഴിലുറപ്പിലെ മേറ്റാണ് രാജേഷ്.
ആ ആ, ഓക്കെ. നിങ്ങൾ ഇങ്ങനെ പരസ്യം അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല? ഇത് വേണ്ടേ, ആൾക്കാർ വരണ്ടേ, വാങ്ങിക്കണ്ടേ? അപ്പോൾ
എന്നാലും നമ്മളെ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ വരണുണ്ട്.
ഉം.
പിന്നെ നമുക്ക് പരിചയമുള്ളവർ നമ്മളെ പൂ ഇത്ര വേണമെന്ന് പറഞ്ഞ് വിളിച്ച് പറയാറുണ്ട്.
വിളിക്കാൻ
ഉം.
അങ്ങനെ ഓരോരുത്തരെ ഇഷ്ടംപോലെ ആൾ വരാറുണ്ട്.
ഇന്നും ഇപ്പോൾ ശാസ്തമംഗല സ്കൂളിൽ നിന്ന് വരും.
ആ ആ.
ശാസ്തമംഗല സ്കൂളിൽ നിന്ന് എൻ്റെ കെയർ ഓഫിൽ വരെയാണ്
ഉം.
മിക്കവാറും സ്കൂളുകളിൽ നിന്നൊക്കെ തന്നെ വരുന്നത്.
ഉം.
പിന്നെ വേറെ വാർഡിലുള്ളവരും വന്നെടുക്കാറുണ്ട്, Vilappil sala വാർഡിലത്തേക്ക്.
ഉം. ഉം.
അങ്ങനെയൊക്കെ പോവും.
ഒരു വിളവെടുപ്പ് കഴിഞ്ഞായിരുന്നോ?
ഇപ്പോഴും നമുക്കിത് ഈ അത്തം തുടങ്ങിയതുപോലെ ദിവസം അവർക്ക് ഓർഡർ അനുസരിച്ചുള്ള സാധനം നമ്മൾ കൊടുത്തു വന്നുകൊണ്ടിരിക്കണം.
ഉം, ഉം, ഉം. അപ്പൊ അത്തത്തിന് മുമ്പ് ആ ആ
വിളവെടുത്തിരുന്നു.
നമ്മളത് ചാലയ്ക്കാണ് ഒരു കടയിൽ കൊണ്ട്
ആ ആ
വിളവെടുത്ത് നമ്മളെ
കൊടുത്തത്, ചാലയിൽ.
ചാലയെ കൊണ്ടുപോയി. ആ.
മന്ത്രി ജി അനിൽകുമാർ വന്നാണ് വിളവെടുപ്പ് ഉദ്ഘാടനം
ഉം. വിളവെടുപ്പ്.
കാട്.
നടത്തിയത്.
ഉം. ശരിക്കും തോവാളയൊക്കെ തോറ്റു പോകുന്നൊക്കെ പറയത്തക്ക രീതിയിലുണ്ട്.
അല്ല, നേരത്തെ ഇരുന്ന അതങ്ങനെ.
അപ്പൊ
ഇപ്പം ഈ മഴ കാരണമാണ് കൂടുതൽ ചെറുത്
എന്നാലും ഇഷ്ടംപോലെ പൂവുണ്ടായിരുന്നു.
ഉം.
അത് കുറേയൊക്കെ വിറ്റുപോയി.
നല്ല വലിയ പൂവായിരുന്നു.
ആ,
ഉം, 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 ഉം. വലിയ
നമുക്ക് തന്നെ അതിശയമായിരുന്നു.
അതാണ്
കാരണം നമ്മൾ നട്ട ചെടി ഇത്രയും വലുതായല്ലോ എന്നുള്ള ഒരു സന്തോഷം നമുക്ക്
ഉം.
സന്തോഷമുണ്ട്.
എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഓണത്തിന് മുമ്പ് തീർക്കും. ആ, വിശ്വസിക്കും.
തീരുമെന്ന് വിശ്വസിക്കുന്നു.
അല്ല, അത് കഴിഞ്ഞിട്ട് പൂ കാണും നമുക്ക് അടുത്ത ഈ മൊട്ട് അടുത്ത സെക്ഷനുള്ള വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അടുത്ത് നമുക്ക് അടുത്ത കടയ്ക്കൊക്കെ കൊടുക്കാനുള്ളത് വരുന്നുണ്ട്.
അപ്പോൾ ഓണം കഴിയുമ്പോഴടുത്ത് വീണ്ടും ചാലയിലുള്ള കടയിൽ ചോദിച്ചിട്ട് അവിടെ കൊണ്ട് കൊടുക്കണം.
ഉം. അപ്പോൾ ഓണം കഴിഞ്ഞാലും കൃഷി ചെയ്യാമെന്ന പ്ലാനിലാണ്.
ഓണം കഴിഞ്ഞാൽ ഇത് അടുത്ത് വീണ്ടും ജമന്തിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് നമുക്ക് കൃഷിക്ക്.
ആ ആ ഓ.
അപ്പോൾ തൈ തരാം എന്ന് കൃഷി ഓഫീസിൽ നിന്ന് ജയദാസ് സാർ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ ഈ ഒരു കൃഷി സമയത്ത്?
അല്ല, നമുക്കിപ്പോൾ ഇതിൽ കൃഷിയിൽ ഈ അതേപോലെ തന്നെ ഈ പഞ്ചായത്തിൽ നിന്നും ഉള്ള അവരെ എല്ലാവരും, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ അവിടെയുള്ള സാറന്മാർ അവരും അപ്പോഴപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും നമുക്ക് ഇതിനുള്ള സഹായങ്ങളൊക്കെ എന്തൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമെന്നുള്ള ഇതെല്ലാം അവരും കൂടെ ആലോചിച്ച് ഉള്ള ഒരു രീതിയിലാണ് പോണത്.
ഉം. ഉം, ഉം, ഉം. മന്ത്രി എന്ത് പറഞ്ഞു ഉദ്ഘാടനത്തിന് വന്നപ്പോ?
ആ മന്ത്രിക്ക് വലിയ സന്തോഷമൊക്കെ ആയി നമ്മൾ ഇത്രയും ഒന്ന് കൃഷി ചെയ്തേക്കുന്ന കണ്ടപ്പോൾ നമ്മളെല്ലാവരെയൊക്കെ ഒന്ന് അഭിനന്ദിച്ച്.
മന്ത്രി മാത്രമല്ല, നമ്മുടെ ബ്ലോക്കിലെ ഓഫീസേഴ്സും പഞ്ചായത്തിലെ വിളപ്പിൽ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് സെക്ഷനിലെ ജീവനക്കാരും നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ.
നമുക്ക് ഇവിടെ മാത്രം തന്നെ 10-28 ദിവസം തുടർച്ചയായി പണിയും ഉണ്ടായിരുന്നു, വേറെ പോവാതെ.
ഉം, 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 ഉം. ഉം. അപ്പോൾ ഇത് കഴിയുമ്പോഴും ഇവരെല്ലാവരും ഒന്നിച്ച് നിന്ന് തന്നെ ഇവിടെ വീണ്ടും കൃഷി ചെയ്യാനാണ് പ്ലാന്. അതായത് ഇവരെല്ലാവരും ഉണ്ടാകും, ഈ 58 പേരും.
അത് കാണാൻ സാധ്യത കുറവാണ്, എന്നാലും ശ്രമിക്കാം.
ആ. ഉം. ശ്രമിക്കും.
പിന്നെ നമ്മളെ ഈ വാർഡ് മാത്രമല്ല, ഇവിടെ ഈ വിളപ്പിൽ പഞ്ചായത്തിൽ 9 വാർഡിൽ അല്ലാതെ വേറെയുണ്ട്.
ആ. ഉം.
കടമ്പൂല്, പിന്നെ ഈ പുളിയറക്കോണ ഭാഗം, ചെവ്വള്ളൂർ,
ഉം. ആനാട്.
എന്നാലും നമുക്ക് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ.
നമ്മളവിടെ ഒരു കുളത്തിൻ്റെ കരയിൽ അവിടെ എല്ലായിടം
ഉം. ഉം.
എല്ലാ ഭാഗങ്ങളിലും ഇത് കൃഷി ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇത് എന്തായാലും ഏതാണ്ട് വിജയകരമാണെന്ന് മനസ്സിലായല്ലോ.
ആ ഏറെക്കുറെ അങ്ങനെ ആയി പറഞ്ഞതേ ഉള്ളൂ.
ആ, മഴയില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വിജയിച്ചേനെ.
ആ മഴയില്ലായിരുന്നു നമുക്ക് ലാഭമായിരുന്നു. ഇപ്പം ഇത് ലാഭത്തിൻ്റെ ഇതായില്ല,
ഒരുപാട്
ആ ആ ആ ഓക്കെ.
വലിയ നഷ്ടമാണ് ഇപ്പോഴും.
അപ്പോൾ അടുത്ത വർഷം ഉണ്ടാകുമോ?
അടുത്ത വർഷം ഇതിൻ്റെ കൂടെ ഇപ്പോഴും ഇത് തീർന്ന ഉടനെ തൈ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ജമന്തി ചെയ്യും.
ആ ആ. തൈ എവിടെ നിന്നാണ് കൊണ്ടുവരണേ?
തൈ കൃഷി ഓഫീസിൽ അവരാണ് എൻ്റെ ഏർപ്പാട്.
കൊണ്ടുതരുന്നത്.
എൻ്റെ ഈ നമ്മളെ ഈ അരുവിപ്പുറം വാട്ടർ ഷെഡിൻ്റെ ഒരു കീഴിലുള്ള ഒരു പദ്ധതിയിൽ കൂടെയാണ് പറഞ്ഞത്.
ഉം. ശരിക്കും ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ കാരണം എന്താണ് ഇങ്ങനെ ചെയ്യാമെന്നൊരു?
പച്ചക്കറി ചെയ്യണ കൂട്ടത്തിൽ കുറച്ച് ജമന്തി ഇതിന് നമുക്ക് ഇതിൻ്റെ ഒരു കേട് ബാധയൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടി ചെയ്യാന്നുള്ള ഐഡിയയിലാണ് സാറിൻ്റെ അടുത്ത് തൈ ചോദിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞ് ഇത്ര സ്ഥലം ഇവിടെ കിടക്കയില്ലേ, നമുക്കിതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് ചെയ്തെടുക്കാം.
ആ ആ. ഉം. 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 പച്ചക്കറിയൊക്കെ ആയോ? പാകമായി?
പച്ചക്കറി നമുക്ക് ആയി വരുന്നതേ ഉള്ളൂ, പാവലൊക്കെ കാച്ചി വരുന്നതേ ഉള്ളൂ, കത്തിരിക്ക ഇതെല്ലാം ഒന്ന് ആയി വരുന്നതേ ഉള്ളൂ.
ആ ആ.
പിന്നെ മുളകൊക്കെ കുറച്ചായി.
ഉം. എന്തായാലും ഈ 2 മാസം ഭയങ്കര ഓർമ്മകൾ നിറഞ്ഞ മാസമായിരുന്നു അല്ലേ?
ആ ഇത് നല്ല എല്ലാവർക്കും നമുക്ക് മനസ്സിന് സന്തോഷം.
ആ ആ.
പിന്നെ എൻ്റെ ഭാര്യ രണ്ട് മക്കൾ അവർ എപ്പോഴും ഈ സ്കൂൾ സമയം കഴിഞ്ഞിട്ട് ഇവിടെ കാണും.
ഉം, ഉം. അപ്പോൾ എന്തായാലും മനോഹരമായ കാഴ്ച തന്നെയാണ്. ഉം.
നല്ല പടവലവും ചീരയൊക്കെ വിളഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ കൃഷി രീതി എങ്ങനെയായിരുന്നു?
കൃഷി രീതി നമ്മളിപ്പോൾ ആദ്യം ഈ മണ്ണ് ഇളക്കി കോഴിക്കാരവും പിന്നെ ഈ നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് അപൂർവം എന്ന് പറഞ്ഞൊരു വളം കൂടെ കിട്ടി. പിന്നെ ഈ കുമ്മായം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വിത്ത് നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 45 ദിവസത്തോളമായി. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ കായ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്കിനി ഇത് ഇനി ഒരു 10-15 ദിവസം കഴിയും ഫുള്ള് ഒന്ന് നിറഞ്ഞ് ആയി വരെ.
ഇപ്പോൾ ചീരയുണ്ട്, പടവലമുണ്ട്, വേറെ എന്തൊക്കെയുണ്ട്?
പടവലമായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഈ കത്തിരി, വഴുതന, ഈ തക്കാളി, ഈ പച്ചമുളക് രണ്ടായിട്ടും, ഈ ചീര, സലാഡ് വെള്ളരി, പയർ, പിന്നെ കുറച്ച് അമര, വെണ്ട.
2 മാസം, ഇതും 2 മാസം ആയോ തുടങ്ങിയിട്ട്?
ഇത് ഇപ്പം ഒരു 45 ദിവസമൊക്കെ ആയതേ ഉള്ളൂ. ഇത് ഈ പാവൽ ഇതെല്ലാം നട്ട കൊടുത്ത് ഇങ്ങനെ ആയി വന്നതേ ഉള്ളൂ.
ഇത് വിളഞ്ഞിട്ട് വിൽക്കാനാണോ അതോ ആള് വരുമോ, എങ്ങനെയാണ് ഇത്?
ഇവിടെ ഇപ്പോൾ ആൾ വരുന്നുണ്ട്. ഈ ചുറ്റുപാടുള്ളവർ അറിഞ്ഞ് അങ്ങനെ ഇവിടെ തന്നെ വന്ന് വാങ്ങിക്കാൻ വേണ്ടി. ഇപ്പോൾ വരുന്നവർക്ക് കൊടുക്കേണ്ട ആവില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും കൊടുത്ത് വിടുന്നുണ്ട്, അത്ര തന്നെ.
ഇതും ലാഭകരമാണ്.
പച്ചക്കറി ഇപ്പോഴിത് നമുക്ക് നേരെ കിട്ടിയ ലാഭമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ പന്തൽ നിറച്ച് സാധനം ഇട്ടിരുന്നു. അത് ഈ വേനൽ കൂടിയുന്ന സമയത്ത് മൊത്തം ഇത് കുരുട് പിടിച്ച് നമുക്കൊന്നും കിട്ടിയില്ല, മൊത്തം പോയി, വെള്ളം കുറഞ്ഞു വന്നപ്പോൾ അങ്ങനെ.
ഇതിന്റെ പരിപാലനം, വെള്ളം എവിടെ നിന്നാണ് ശരിക്കും ഇതിന് വേണ്ടത്?
ആ വെള്ളം ഇവിടെ ഒരു കുളമുണ്ട്, അത് നല്ല ഊറ്റൊക്കെ ഉണ്ട്. പിന്നെ ഈ തെങ്ങിന് വേണ്ടിയാണ് അവർ ഈ കുളവും ഒരു 5000-ൻ്റെ ടാങ്ക് അത് ഈ രാജേന്ദ്രൻ നായർ സാറ് അവർ ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ വെള്ളം തന്നെ നമുക്ക് അതിന് പിന്നെ സാർ വേറെ ഇത് നമുക്ക് വേറെ ഈ കറണ്ട് കണക്ഷൻ അവർക്കുള്ളതുകൊണ്ട് വേറെ പൈസ ഒന്നും വാങ്ങിക്കില്ല. നമുക്ക് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു വാസും എല്ലാം കൂടെ സാറ് തന്നിട്ടുണ്ട്.
അപ്പോൾ വലിയ പണി തന്നെയായിരുന്നു ഇത്രയും ആക്കിയെടുക്കാല്ലേ ഒരു പ്രദേശം.
ആ പണി വലിയ പണി, ഇത് പണി തീർന്നില്ല, ഇനിയുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഏക്കർ സ്ഥലം കൂടെ പണി ചെയ്ത് തീർക്കാനുണ്ട് നമുക്ക്.
അവിടെയും കൃഷിയാണോ അതോ?
അവിടെയും കൃഷി.
കൃഷി തന്നെ.
ഓ, അവിടെ നമുക്ക് ചീര ബാക്കി ഇത് പടവലം കൂടെയൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഇനിയുള്ള ലക്ഷ്യം.
ഒരു വശത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി, മറുവശത്ത് കുറേ കൃഷി വിഭവങ്ങൾ. അങ്ങനെ പൊന്ന് വിളഞ്ഞിരിക്കുന്ന ഒരു മണ്ണിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇത് തിരുവനന്തപുരം വിളപ്പിൽശാലയിലുള്ള ചെറുതേരിയിലാണ് ഈ ഒരു കൃഷിഭൂമി. ശരിക്കും അക്ഷരാർത്ഥത്തിലൊരു ഒരു പർദീസ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂക്കളും അതുപോലെ തന്നെ ഈ കൃഷി വിഭവങ്ങളുമൊക്കെ. എന്തായാലും ഈ ഒരു കാഴ്ച പ്രേക്ഷകർക്കും സന്തോഷകരമാകട്ടെ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആഷ്ലിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ, മലയാളി വാർത്ത.